അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാ തീരെ വായിക്കാനറിയാത്തവർക്ക് ഖുർആൻ പഠിക്കാൻ ഒരു സുവർണ അവസരം ഒരുക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഅ്മിനുകളെ, നമുക്ക് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അറിയും. രാഷ്ട്രീയത്തെപ്പറ്റി അറിയും, മന്ത്രിമാരെ പറ്റി അറിയും, അവരുടെ ഭരണകാലമറിയും, അവരുടെ വകുപ്പ് എന്താണെന്നറിയും, എല്ലാം നല്ലത് തന്നെ. എന്നാൽ അൽ ഖുലഫാ ഉർ റാഷിദൂൻ ആര് എന്ന് ചോദിച്ചാൽ നിരവധി ആളുകൾക്കും അത് അറിയില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു ആണ് എന്ന് എത്ര ആളുകൾക്കറിയും? അത്ഭുതം തന്നെയാണ് നമ്മുടെ കാര്യം. അത് മാത്രമല്ല, മലയാളം നമ്മൾ തെറ്റുകൂടാതെ വായിക്കും, ഇംഗ്ലീഷും നമ്മൾ തെറ്റുകൂടാതെ വായിക്കും, അത് പറയുകയും ചെയ്യും. അറബിയോ അത് ഒരു ചോദ്യചിഹ്നമാണ്. ശരിക്കും ഖുർആൻ ഓതാൻ അറിയുന്നവർ ആരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? പോകട്ടെ, ഖുർആൻ വായിക്കുവാൻ അറിയുന്നവരാരുണ്ട്? ഇതാ നിങ്ങൾക്ക് ഖുർആൻ പഠിക്കുവാൻ ഒരു സുവർണ അവസരം ഒരുക്കുകയാണ്. ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ് nine four nine five zero eight zero eight five seven. റബ്ബ് തആല നമുക്ക് തന്ന ബുദ്ധി അവൻ ചോദ്യം ചെയ്യപ്പെടും. എന്താണ് ഖുർആൻ പറയുന്നത് നമുക്കറിയുമോ? എന്താണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൽ നിന്ന് ലഭ്യമായ അള്ളാഹുവിൻ്റെ മഹത്തായ വഹയ്. ഇത് ഓതിയാൽ, ഇത് പാരായണം ചെയ്താൽ വലിയ പുണ്യമാണ്. ഓതുന്നത് കേട്ടാൽ പുണ്യമാണ്. ഒരു അക്ഷരത്തിന് പത്ത് പ്രതിഫലമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ചെറിയ സൂറത്താണല്ലോ സൂറത്തുൽ കൗസർ. അത് നോ നമ്മൾ ഓതിയാൽ എത്രയാണ് പ്രതിഫലം?
നമുക്ക് ഓതാൻ അറിയുമോ? അറിയണ്ടേ? അറിയാൻ നിങ്ങൾ ബന്ധപ്പെടുക. അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അള്ളാഹു നമുക്ക് പഠിക്കുവാൻ എളുപ്പമാക്കി തരും. ഖുർആൻ പാരായണം ചെയ്യാത്ത വീട് ഖബർസ്ഥാന് തുല്യമാണെന്ന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. അപ്പോൾ നമ്മുടെ വീട് ഒരു ഖബർസ്ഥാനമാവരുത്, ഒരു ശ്മശാനമാവരുത്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാച്ച് ഓടി അകലുമെന്ന് ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഖുർആൻ ഓതാൻ കഴിയാത്ത മുസൽമാൻ ഉണ്ടാകാൻ പാടില്ല. റബ്ബ് നമുക്ക് തന്ന ബുദ്ധി അള്ളാഹു തആല ചോദ്യം ചെയ്യും. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞത്, ഖുർആനിൽ പുണ്യം നേടിയവൻ എന്ന് പറഞ്ഞാൽ ഖുർആനിൽ നൈപുണ്യം നേടിയവർ, അഥവാ ഖുർആൻ ഓതാനും വായിക്കാനുമെല്ലാം അറിയുകയും ഖുർആനിൽ പാണ്ഡിത്യം ലഭിക്കുകയും ചെയ്ത ആളുകൾ അള്ളാഹുവിൻ്റെ മാന്യരായ മലക്കുടെ കൂടെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കാൻ നമ്മളെല്ലാം ഖുർആൻ പഠിക്കാൻ തയ്യാറാവണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര വായിക്കാൻ അറിയാത്ത ആളുകളാണെങ്കിലും നമ്മൾക്ക് പരിഹാരം കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ബന്ധപ്പെടേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ്, nine four nine five zero eight zero eight five seven. ബന്ധപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ശരിക്ക് വായിക്കാനും പഠിക്കുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.